Post surgical rehabilitation എന്താണ്? Post surgical rehabilitation ഏതൊരു സർജറീസ് കഴിയുകയാണെങ്കിലും അതിനുശേഷം നമ്മൾ അനുഷ്ഠിക്കേണ്ട കുറച്ച് വ്യായാമ മുറകളുണ്ട്. എന്നിരുന്നാൽ മാത്രമേ നമുക്ക് ഏത് സർജറി ചെയ്ത് കഴിഞ്ഞാലും അതിനനുസരിച്ചിട്ടുള്ള ഫലം നമുക്ക് കിട്ടുകയുള്ളൂ. സാധാരണഗതിയിൽ ആൾക്കാർ പേടിക്കുകയാണ്, മുട്ടുവേദന സർജറി ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ മുട്ട് ശരിയാവുമോ? ഇപ്പോഴും ആൾക്കാർ പറയാറുണ്ട് മുട്ട് ശരിയാവുന്നില്ല, മുട്ടിൻ്റെ വേദന ഇപ്പോഴും എനിക്കുണ്ട്. അല്ലെങ്കിൽ ഷോൾഡറിൻ്റെ സർജറി കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ ഷോൾഡറിൻ്റെ മസിൽസ് തുന്നി ചേർത്തിട്ടും എന്തുകൊണ്ട് എൻ്റെ ഷോൾഡർ പൊന്തുന്നില്ല, എന്തുകൊണ്ട് എനിക്ക് കൈ പൊന്തിക്കാൻ പറ്റുന്നില്ല. സാധാരണഗതിയിൽ ഇതെല്ലാം ആൾക്കാർ ഒരു സർജറീനെ പേടിക്കുന്നതിനുള്ള കാരണമാണ്. എന്തുകൊണ്ടാണ് നമ്മളുടെ നാട്ടിൽ ഇത്രത്തോളം ബുദ്ധിമുട്ട് വരുന്നത്? കറക്റ്റായിട്ടുള്ള ഒരു പോസ്റ്റ് സർജിക്കൽ rehabilitation നടക്കാത്തത് കൊണ്ടാണ് അധികം ആൾക്കാർക്കും സർജറിക്ക് ശേഷം ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാറുള്ളത്. ഓരോ പോസ്റ്റ് സർജിക്കൽ rehabilitation കേസും യുണീക്കാണ്. ഓരോരുത്തർക്കും ഓരോ ഓരോ പോലെയാണ് നമ്മൾ എക്സസൈസ് പ്രോട്ടോക്കോൾ സെറ്റ് ചെയ്യുന്നത്. സ്റ്റാൻഡർഡൈസ്ഡ് ആയിട്ട് നമുക്ക് എല്ലാ സർജറീസ് കഴിഞ്ഞ് കഴിഞ്ഞാലും ഫോളോ ചെയ്യേണ്ട ഒരു ഇൻ്റർനാഷണൽ സ്റ്റാൻഡർഡൈസ്ഡ് ആയിട്ടുള്ള പ്രോട്ടോകോൾസ് ഉണ്ട്. ഈ പ്രോട്ടോക്കോളിന് ഓരോ രോഗിക്കും അനുസരിച്ച് മാറ്റം വരുത്തി, അതുപോലെ സർജൻ്റെ ഒരു ഒപ്പീനിയനും കൂടെ എടുത്തിട്ട് ഏത് മാസത്തിലാണ് നമ്മൾ പൊന്തിക്കേണ്ടത്, അല്ലെങ്കിൽ ഏത് ആഴ്ചയിലാണ് നമ്മൾ മുട്ട് എത്രത്തോളം മടക്കേണ്ടത്, കൈ പൊന്തിക്കേണ്ടത്, ഇതെല്ലാം ഒരു സർജൻ്റെ ഒപ്പീനിയനും കൂടെ എടുത്തിട്ടാണ് ഒരു പോസ്റ്റ് സർജിക്കൽ rehabilitation മുമ്പോട്ട് പോകുന്നത്. അതുപോലെ തന്നെ ഓരോ ആഴ്ചകളിൽ വരുന്ന എക്സസൈസിലുണ്ടാകുന്ന തോത് അതും ഡിഫറെൻ്റ് ആയിരിക്കും. എക്സസൈസ് മുമ്പോട്ട് പോകുമ്പോൾ ആഴ്ചകൾ മുമ്പോട്ട് പോകുന്നതനുസരിച്ച് പേഷ്യൻറ്റിൻ്റെ കൈ കാലുകൾ മടങ്ങുന്നതിനനുസരിച്ച്, അല്ലെങ്കിൽ എത്രത്തോളമാണ് ഒരു പേഷ്യൻറ്റിനെ കൈ പൊന്തിക്കാൻ പറ്റുന്നത്, അതിനെല്ലാം അനുസരിച്ചിട്ടാണ് ഒരു പേഷ്യൻറ്റിൻ്റെ പോസ്റ്റ് സർജിക്കൽ rehabilitation പ്രോട്ടോക്കോൾ മുമ്പോട്ട് പോകുന്നത്. അതുപോലെ തന്നെ സാധാരണഗതിയിൽ ചെയ്യുന്ന ഒരു സർജറീസാണ് plastic surgeries. Plastic surgery rehabilitation കറക്റ്റായിട്ട് മുമ്പോട്ട് പോവുകയാണെങ്കിൽ പേഷ്യൻസിന് നല്ല രീതിയിൽ കൈ മടക്കുവാനും നിവർത്തുവാനും, അല്ലെങ്കിൽ ബേൺ ഒരു തീപ്പൊള്ളലുണ്ടായി കഴിഞ്ഞിട്ടതിന് ശേഷമുള്ള ഒരു റീഹാബിലിറ്റേഷൻ ആണെങ്കിൽ പോലും കറക്റ്റായിട്ട് നമ്മൾ ഫോളോ അപ്പ് ചെയ്ത് മുമ്പോട്ട് പോവുകയാണെങ്കിൽ പേഷ്യൻറ്റിന് നല്ല രീതിയിൽ ഒരു എഫക്റ്റ് ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ സ്പോർട്സിൽ ഉണ്ടാകുന്ന ഇഞ്ചുറീസിന് ശേഷം ഉണ്ടാകുന്ന post surgical rehabilitation, meniscal repair അല്ലെങ്കിൽ ലിഗമെൻറ്റ് ജോ ലിഗമെൻറ്റിൻ്റെ റിപ്പയർ കഴിഞ്ഞിട്ടുള്ള പേഷ്യൻസ് സാധാരണഗതിയിൽ ലിഗമെൻറ്റ് ടിയേഴ്സ് വന്നിട്ടുണ്ടെങ്കിൽ ഗ്രേഡ് വൺ ആൻഡ് ടു നമ്മൾ കൺസർവേറ്റീവായിട്ട് മാനേജ് ചെയ്യും. ഗ്രേഡ് ത്രീ പോസ്റ്റ് സർജറിയാണ് അതിൻ്റെ എഫക്റ്റീവായിട്ടുള്ള ഒരു മെത്തേഡ് എന്ന് പറയുന്നത്. ചില ആൾക്കാർ ഗ്രേഡ് ത്രീ ടിയേഴ്സും സർജറി ഇല്ലാതെ തന്നെ മാനേജ് ചെയ്യാറുണ്ട്. അത് ഒരു മാനേജ്മെൻറ്റ് എന്നുള്ള രീതിയിൽ നമുക്കെടുക്കാം. പക്ഷേ ഗ്രേഡ് ത്രീ എന്ന് കഴിഞ്ഞ് കഴിയുമ്പം സർജറി കഴിഞ്ഞിട്ടുള്ള പോസ്റ്റ് സർജിക്കൽ rehabilitation ആയിരിക്കും ഒരു പേ ആൾക്ക് ഏറ്റവും അത്യന്താപേക്ഷിതമായിട്ടുണ്ടാകുന്നത്. അങ്ങനെയുള്ള യങ് ഏജിലുള്ള ആൾക്കാർക്ക് ഒരു സ്പോർട്സ് ഇഞ്ചുറി വന്നു കഴിഞ്ഞാൽ റീ സർജറി ചെയ്തതിന് ശേഷം നമ്മൾ പോസ്റ്റ് സർജിക്കൽ rehabilitation ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഡോക്ടറുടെ ഒപ്പീനിയൻ എടുത്ത് പതിയെ പതിയെ പ്രോഗ്രസ് ചെയ്യാണ്. അത് ഏറ്റവും നല്ല പ്രോട്ടോക്കോള് രോഗിക്കനുസരിച്ച് ചൂസ് ചെയ്യുമ്പോഴാണ് നമുക്ക് ഒരു പോസ്റ്റ് സർജിക്കൽ റീഹാബിലിറ്റേഷന് എഫക്റ്റീവായിട്ട് വരുന്നത്. പോസ്റ്റ് സർജിക്കൽ rehabilitation എന്ന് പറയുമ്പോൾ അതിൻ്റെ ഉള്ളിൽ വേദന കുറയ്ക്കാനുള്ള മൊഡാലിറ്റീസ്, പെയിൻ റിലീവിങ് മൊഡാലിറ്റീസ് നമ്മൾ ഉപയോഗിക്കുന്നതാണ്. അതുപോലെ തന്നെ പതിയെ പതിയെ നമ്മൾ എക്സസൈസ് പ്രോഗ്രസ് ചെയ്ത് കൊണ്ടുവരികയും പേഷ്യൻറ്റിന് ആവശ്യമായിട്ടുള്ള സ്ട്രെച്ചിങ്, സ്ട്രെങ്തനിങ് എക്സസൈസ് കൊടുക്കുകയും കോർ സ്റ്റെബിലിറ്റി എക്സസൈസ് പേഷ്യൻറ്റിൻ്റെ ആവശ്യത്തിനനുസരിച്ച് പ്രോഗ്രസ് ചെയ്യുകയും ചെയ്യുമ്പോഴാണ് ഒരു പോസ്റ്റ് സർജിക്കൽ rehabilitation മുഴുവനായിട്ട് മുമ്പോട്ട് പോവുക. നമ്മളിവിടെ സാധാരണയായിട്ട് ഒരു എവിഡൻസ് ബേസ്ഡ് അപ്രോച്ചാണ് എല്ലാ പോസ്റ്റ് സർജിക്കൽ കണ്ടീഷൻസിനും നമ്മൾ ഫോളോ ചെയ്യുന്നത്. ഓരോ പേഷ്യൻറ്റിനും ആവശ്യമായ രീതിയിൽ പ്രോട്ടോക്കോൾ ചേഞ്ച് ചെയ്ത് അവർക്ക് ഏറ്റവും നല്ല രീതിയിൽ എത്രയും പെട്ടെന്ന് അവരുടെ നോർമൽ ലൈഫിലേക്ക് തിരിച്ചു കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇവിടെയുള്ള ഓരോ ഫിസിയോസും നമ്മൾ നോക്കാറുണ്ട്. അതുപോലെ തന്നെ ഈ പോസ്റ്റ് സർജിക്കൽ rehabilitation ആവശ്യമായവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.